നമുക്കൊപ്പം ഇപ്പോൾ M E S president Shri Fazal Ghafoor ചേരുകയാണ്. ഡോക്ടർ Fazal Ghafoor, KEAM പരീക്ഷാ ഫലം റദ്ദാക്കിയ ഉത്തരവിനെതിരെ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയ സർക്കാരിന് തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. റാങ്ക് ലിസ്റ്റ് വീണ്ടും പ്രസിദ്ധീകരിക്കണമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് അവിടെ നിൽക്കുന്നുണ്ട്. ആ ഉത്തരവനുസരിച്ച് സർക്കാർ മുന്നോട്ട് പോകുമോ അതോ സുപ്രീം കോടതിയിലേക്ക് പോകുമോ എന്നതിൽ തീരുമാനം വരാനിരിക്കുന്നു. എങ്ങനെയാണ് താങ്കൾ ഈ സാഹചര്യത്തെ നോക്കിക്കാണുന്നത്? കുട്ടികൾ ഇക്കാര്യത്തിൽ അവർ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോവുകയല്ലേ ഈ ഒരു അനിശ്ചിതത്വത്തിൽ?
അതായത് സി എം ഇ എസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിഭാഗം സ്കൂളുകൾ ഞങ്ങൾക്കുണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്തിനാല് എങ്ങാണ്ട് രണ്ട് ഭാഗത്തെ. അത് ഗവൺമെന്റിന്റെ സർക്കാർ സിലബസിൽ പഠിക്കുന്നതും സി ബി എസ് ഇ സിലബസിൽ പഠിക്കുന്നതും. ഇവർ തമ്മിൽ സ്ഥിരം തർക്കമാണ്. അത് കാരണം എന്താ കാരണം നമ്മൾ പറയാം ഓറഞ്ചസും ആപ്പിൾസും കമ്പയർ ചെയ്തെന്ന് പറഞ്ഞാൽ ആയിരിക്കണം ഒരു ഒരു കൊല്ലം ഇവർക്കായിരിക്കും കൂടുതൽ മാർക്ക് ഉണ്ടാവുക, മറ്റേ കൊല്ലം മറ്റവർക്കായിരിക്കും കൂടുതൽ മാർക്ക് ഉണ്ടാവുക. അപ്പം നമ്മളൊരു സ്കീം കൊണ്ടുവന്നു, ഫിഫ്റ്റി പെർസെൻറ്റ് മാർക്ക് പ്ലസ് ടുവിൻ്റെയും ഫിഫ്റ്റി പെർസെൻറ്റ് എൻട്രൻസിൻ്റെയും എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നു. അങ്ങനെ വരുമ്പോഴൊക്കെ ഇതിൻ്റെ പ്രശ്നങ്ങൾ വന്നത് കാരണമാണ് നോർമലൈസ് ചെയ്യാന്ന് പറഞ്ഞത്. അതിപ്പോൾ ഒരു പ്രക്രിയയാണ്. അത് രണ്ട് മാർക്കും തത്തുല്യമാക്കുന്ന രീതിയിലുള്ള അതിൻ്റെ സ്റ്റേറ്റ് വൈസ് പെർസെൻറ്റേജും മറ്റൊക്കെ കണക്കാക്കിക്കൊണ്ട് അത് എടുക്കുന്ന ഒരു പ്രക്രിയയാണ്. ആ പ്രക്രിയയാണ് ഞാൻ മനസ്സിലാക്കുന്നത് സർക്കാർ കൊണ്ടുവരാൻ ആകെ ആലോചിച്ചത്. ആ പ്രക്രിയ അനുസരിച്ചിട്ട് അതിന്റെ പൂർണ്ണമായിട്ടുള്ള കോടതി വിധി എനിക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ പ്രക്രിയ അനുസരിച്ചിട്ട് അത് ചെയ്തത് വൈകിപ്പോയതും ധൃതിയിലായിപ്പോയതും എന്നുള്ളതാണ് പ്രശ്നം. എനിക്ക് തോന്നുന്നില്ല ആ പ്രക്രിയക്കെതിരായിട്ട് ആരും പറയുന്നു. കാരണം ഈ പ്രക്രിയ ഒരുപാട് സംസ്ഥാന
പ്രക്രിയ അല്ല, അതാണ് ഡോക്ടർ Fazal Ghafoor അങ്ങ് നിരീക്ഷിച്ചത് കൃത്യമാണ്. ആ പ്രക്രിയയിൽ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തുന്നത് ഈ പരീക്ഷാഫലത്തിന് ഒരു മണിക്കൂർ മുമ്പ് മാത്രമാണ്. അവസാന മണിക്കൂറിലെ ആ ഒരു തിടുക്കം, അതാണ് ചോദ്യം ചെയ്യപ്പെട്ടത്.
അതാണ് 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 അതിന്റെ പ്രശ്നം. അപ്പൊ ഈ പ്രക്രിയ വേണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞങ്ങൾ. കാരണം ഞങ്ങൾക്ക് രണ്ട് വിഭാഗം സ്കൂളുകളുള്ളതുകൊണ്ട് ഇവിടെ തന്നെ തർക്കമുണ്ട് സ്കൂളുകൾ. കുറെ കുട്ടികൾ ഈ സ്കൂൾ മാർക്ക് കൂടുതൽ കിട്ടുക എന്ന് പറയുമ്പോൾ ഈ സിലബസിൽ നിന്ന് മറ്റേ സിലബസിലോട്ട് മാറും, പത്താം ക്ലാസ് അല്ലെങ്കിൽ തിരിച്ചിങ്ങോട്ടേക്ക് മാറും. ഏത് എവിടെയാണ് കൂടുതൽ മാർക്ക് കിട്ടുന്നതെന്ന് നോക്കിക്കൊണ്ട്. അപ്പൊ ആ നിലക്ക് സതുദ്ദേശത്തോടു കൂടിയിട്ടാണ് സർക്കാർ ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് ചെയ്തു വന്നപ്പോൾ അത് ചെയ്ത ചെയ്ത പ്രക്രിയ വൈകിപ്പോയി. പ്രോസ്പെക്ടസിൽ മര്യാദക്ക് അത് ഉൾപ്പെടുത്തിയില്ല. ഈ അല്ലെങ്കിൽ തന്നെ കുറച്ച് മുമ്പ് തന്നെ ചെയ്യേണ്ടതാണ്. കാരണം ഉടനെ പ്രോസ്പെക്ടസിനെ കുറച്ച് രണ്ടാഴ്ച മുമ്പ് മൂന്നാഴ്ച അല്ല, ഒരു കുറച്ച് കുട്ടികൾക്ക് ഒരു അവസരം കൊടുക്കത്തക്ക രീതിയിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പെങ്കിലും ചെയ്യേണ്ട ഒരു പ്രക്രിയയായിരുന്നു. അതുകൊണ്ട് അത് ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ഒരു അനാസ്ഥ കൊണ്ടാണ് ഇത് ഉണ്ടായിട്ടുള്ളത്, അല്ലാതെ ഗവൺമെന്റ്.
ഇവിടെ ഇവിടെ സംഭവിച്ച അതാണ് ഡോക്ടർ Fazal Ghafoor. ഞാൻ അങ്ങയിലേക്ക് വരാം.